പത്ത് വർഷം മുമ്പ് എൻ്റെ ജീവിതത്തെ കീഴ്മേൽ മറിച്ച ഒരു സംഭവം ഉണ്ടായി. കരാട്ടെ പരിശീലനത്തിലൂടെ ശരീരത്തിന് ശക്തിയും ഊർജവും ലഭിച്ചു. എന്നാൽ പോരാട്ടത്തിന് ശരീരബലം മാത്രമല്ലല്ലോ, മനസ്സിനും വേണം കരുത്ത്. അതെ, ആ കരുത്ത് എനിക്ക് പകർന്നു തന്നത് ഒരു സാധാരണക്കാരനായിരുന്നില്ല, സാക്ഷാൽ യോഗി മോഹൻ നെഹ്റു എന്ന ഗുരുവായിരുന്നു. ആനിമേഷൻ ഫീൽഡിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് കരാട്ടെ ചെയ്തിരുന്ന കാലം മതപരമായ കാര്യങ്ങളിലോ ആത്മീയതയിലോ എനിക്ക് അന്ന് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. ആ സമയത്താണ് എൻ്റെ സുഹൃത്തായിട്ടുള്ള ഡോക്ടർ എന്നെ ക്ഷണിക്കുന്നത് മഹാനായ യോഗി മോഹൻ നെഹ്റുവിനെ കാണാൻ. വെറുമൊരു കൗതുകത്തിനാണ് ഞാൻ കൂടെ പോയത്. ആറ് ആറര അടി പൊക്കം. ആ കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ കൂടിക്കാഴ്ച ഒരു സാധാരണ സംഭാഷണമായിരുന്നില്ല. കുറഞ്ഞ സമയം, അധികമൊന്നും സംസാരിച്ചില്ല. പക്ഷെ എൻ്റെ ജീവിതം വഴിത്തിരിഞ്ഞത് അവിടെ വെച്ചാണ്. പ്രതീക്ഷിക്കാത്ത നിമിഷത്തിൽ അദ്ദേഹം എന്നെ ശിഷ്യനായി സ്വീകരിച്ച് ഇനിഷ്യേഷൻ, അതായത് ദീക്ഷ ലഭിച്ചു. തുടർന്ന് ധ്യാന പരിശീലനം. അത്ഭുതകരമായിരുന്നു അതിൻ്റെ ഫലം. കരാട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ശരിക്കും അച്ചടക്കം, ഏകാഗ്രത, ലക്ഷ്യബോധം ഇതെല്ലാം എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തി. എൻ്റെ ഉള്ളിലെ ശക്തിയുടെ ഉറവ തുറന്നുവിട്ടത് ആ മെഡിറ്റേഷനാണ്. കർണാടകയിൽ നിന്നും ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഉന്നതർ അവർ അദ്ദേഹത്തെ കാണാനായിട്ട് അന്ന് വരുന്നുണ്ടായിരുന്നു. എനിക്കൊരു സി ടി ഹൺഡ്രഡ് ബൈക്കാണ് അന്നുണ്ടായിരുന്നത്. ചില ദിവസങ്ങളിൽ അദ്ദേഹം എന്നോടൊപ്പം ആ ബൈക്കിൽ ഭക്ഷണം കഴിക്കാനായിട്ട് വരുമായിരുന്നു. ആ സമയങ്ങളിലൊക്കെ അമൂല്യമായ ആശയങ്ങളും പാഠങ്ങളും എനിക്ക് മാത്രമായിട്ട് അദ്ദേഹം പകർന്നു തരുമായിരുന്നു. പലപ്പോഴും അദ്ദേഹം യാത്രകൾ പോകുമ്പോൾ ആശ്രമത്തിലെ താക്കോല് എന്നെ ഏൽപ്പിച്ചിട്ടായിരുന്നു പോകുന്നത്. കാലം അങ്ങനെ മുമ്പോട്ട് പോയി. ഒരു ദിവസം ഞാൻ ഞെട്ടലോടെയാണ് ആ സത്യം അറിയുന്നത്. ഗുരു ഒരു ആക്സിഡന്റിൽ പെട്ട് കോമ സ്റ്റേജിലായി. അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ശിഷ്യനായ പ്രശസ്തനായ ഡോക്ടറാണ് അദ്ദേഹത്തെ കണ്ടെത്തി പാലക്കാട്ടെ തങ്കം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയത് എന്നും ഞാൻ അറിഞ്ഞു. ഞാൻ തങ്കം ഹോസ്പിറ്റലിലെത്തി ഡോക്ടറോട് സംസാരിച്ചു. ഒരു മാസത്തിന് ശേഷം അദ്ദേഹം കോമ സ്റ്റേജിൽ നിന്ന് തിരിച്ച് വന്നതായും പക്ഷേ ശാരീരികമായി വളരെ ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ പാലക്കാട്ടുള്ള ഒരു വൃദ്ധസദനത്തിലേക്ക് മാറ്റിയെന്നും ഡോക്ടറിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. ആ വൃദ്ധസദനത്തിൻ്റെ വാതിൽക്കൽ ഞാൻ നിന്നു. അദ്ദേഹത്തെ പരിചരിച്ചിരുന്ന നഴ്സ് എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ്റെ ഹൃദയം ശരിക്കും തകർന്നുപോയി. എൻ്റെ വഴികാട്ടിയായിരുന്ന ഒരു മഹായോഗി ഇപ്പോൾ ഓർമ്മകൾ പോലും ഇല്ലാതെ, നിസ്സഹായതയോടെ, ഒന്നും പറയാനില്ലാതെ, ഒരു അനുഗ്രഹമെങ്കിലും വാങ്ങി മടങ്ങാനായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ചെന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. അദ്ദേഹം എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്നിട്ട് എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒരു കുഞ്ഞിനെ പോലെ അദ്ദേഹം എൻ്റെ പേര് വിളിച്ചു. ഹരിപ്പാട്ട് നിന്നല്ലേ എന്ന് ചോദിച്ചു. എന്ത് പറയണമെന്നറിയാതെ ഞാൻ സ്തംഭിച്ചു നിന്നുപോയ നിമിഷം. അത്ഭുതം എന്നതിനേക്കാൾ ഗുരു എൻ്റെ പേരോർത്ത ആ നിമിഷം, അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് ഞാൻ ഇന്നും കരുതുന്നു. ആഴ്ചകൾക്ക് ശേഷം പത്രത്തിലൂടെ ആ വാർത്ത ഞാൻ അറിഞ്ഞു. ഗുരുദേവൻ സമാധിയായി.
കരാട്ടയ്ക്ക് ആവശ്യമായ ഏകാഗ്രതയും ആന്തരിക ശക്തിയും പുതിയ കാഴ്ചപ്പാടുകളും ലഭിച്ചത് ഗുരുവിൻ്റെ മെഡിറ്റേഷൻ പരിശീലനത്തിലൂടെയാണ്. ഗുരുവിൻ്റെ അനുഗ്രഹം തന്നെയാണ് ഈ നിലവാരത്തിനുള്ള പരിശീലനത്തിന് പിന്നിലെ രഹസ്യവും. ഹിമാലയത്തിലെ ഏതോ ഏകാന്ത ഗുഹയിൽ അദ്ദേഹം ഇപ്പോഴും ധ്യാനിച്ചിരിക്കുന്നുണ്ടാവാം എന്ന ഒരു ചിന്തയാണ് എനിക്കിപ്പോഴും. എന്നെങ്കിലും ഒരിക്കൽ ഞാൻ അവിടെ എത്തും. അന്ന് അദ്ദേഹത്തിനൊപ്പം ധ്യാനിച്ചിരിക്കണം.